ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് ഒന്നുമല്ല, നമുക്ക് വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു എററിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ഡിലീറ്റ് ആക്കി കേട്ടോ. അപ്പം അപ്പം അത് ആ മോഡൽ തന്നെ, അതായത് നമ്മൾ അറുപത് സൈസാണ് ഇന്നലത്തെ വീഡിയോസിൽ നമ്മൾ ഇടാൻ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അറുപത് സൈസിൻ്റെ അതേ ഡിസ് അതേ വീഡിയോ തന്നെ ഒന്നും കൂടി ക്രിയേറ്റ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു ഡിസൈനിങ് ആണ്. അറുപത് സൈസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് നമ്മളോട് അറുപത് സൈസിൻ്റെ ഷാൾ നൈറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം അമ്പത്താറ് ഇടുന്ന ആൾക്കാർക്ക് പോലും ഇപ്പോൾ വയറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് ലെങ്ത്ത് കുറവായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അറുപത് ഇഞ്ചിൻ്റെത് എടുത്തിട്ട് അത് വെട്ടിയിട്ട് കയ്യിലേൽക്കുമ്പോൾ കയ്യും അത്യാവശ്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ ആൾക്കാരും ഇപ്പോൾ അറുപത് സൈസാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ അറുപത് സൈസ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സിംഗിൾ നൈറ്റി ഒന്നും കാണിക്കുന്നില്ല, ഷാൾ നൈറ്റി മാത്രം അറുപത് സൈസാണ് കാണിക്കുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി പേഴ്സണൽ യൂസിങ്ങിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ച് പീസൊക്കെ ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തി നാലില്ല ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നര ആ ഇഞ്ചോളാണ് വരുന്നത്. സാധാരണ അറുപത് ഇഞ്ചിൽ ഏകദേശം അമ്പത് അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വന്നതിൽ ഇത് ഈ ഒരു മോഡലിൽ വീതി കുറവാണ് കേട്ടോ. ഇരുപത്തി മൂന്ന് ആ ഇഞ്ചോളാണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്താറ് ഇഞ്ചൊക്കെ ഇടാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ലീവ് വരുന്നത് പതിനാല് പതിനഞ്ച് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ കാണിക്കുന്ന ഈ ഒരു മോഡൽ ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളേഴ്സിലുമാണ് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമാവുമോ നോക്കുക. ഇഷ്ടമാവുമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. അറിയാലോ, അറുപത് സൈസ് ആവുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. മുന്നൂറ്റി അൻപതാണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. നമ്മൾ പലരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇന്ന സ്ഥലമാണ്, അവിടെയാണ്, ഇവിടെയാണ്, അപ്പം എത്ര ദിവസം കൊണ്ട് എത്തുമോ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത ആഴ്ചയും കൂടി മാത്രം അടുത്ത ആഴ്ചയും കൂടി ഉള്ളൂ നമ്മൾ പെരുന്നാളിൻ്റെ ഒരു കളക്ഷൻസ് നമ്മൾ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെരുന്നാൾക്കൊക്കെയുള്ള കളക്ഷൻസ് എടുക്കില്ല. കാരണം പെരുന്നാൾക്ക് പിന്നെ എത്തിയെന്ന് വരില്ല. ഇനി നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടി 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 സി വഴി അയക്കും. അല്ലാണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചിട്ട് നമ്മൾ ഈ വരുന്ന അടുത്ത ആഴ്ചയും കൂടി എടുക്കും. അതായത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കില്ല കേട്ടോ. അപ്പം മിനിമം മൂന്ന് നാല് ദിവസമാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ കിട്ടാനുള്ളത്. പക്ഷെ കൂടിപ്പോയാൽ ഒരു അഞ്ച് ദിവസം. അപ്പം നമ്മൾ ഇരുപത്തിനാലാമത്തെ നോമ്പ് വരെ നമ്മളെന്ത് ചെയ്യും, ഓൺലൈൻ ഓൺലൈൻ കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള അതായത് നമ്മൾ പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള ഓർഡേഴ്സുകൾ നമ്മൾ എടുക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ എടുക്കൂല. അപ്പോൾ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് ഏകദേശം ആ ഒരു സമയം പെരുന്നാളിന് മുന്നേക്കായിട്ട് കിട്ടും. അപ്പം കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ളവർക്കാണെങ്കിലും കിട്ടും, അതല്ല നമുക്ക് പേഴ്സണൽ യൂസിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും പെരുന്നാളിന് രണ്ട് ദിവസം മുന്നേക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈനിങ് ആണ് നമ്മൾ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്, ഷാൾ നൈറ്റി സിംഗിൾ നൈറ്റിൻ്റെ ഒക്കെ ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ ത്രീ പീസ് ഗൗണിൻ്റെ ഒക്കെ ഫോട്ടോസുകൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഫോട്ടോസ് എടുത്ത് ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് തീരൂല. അപ്പം നമ്മൾ ഓരോരുത്തരെ നോട്ട് ചെയ്ത് വെക്കണം, അതൊക്കെ നമുക്ക് റിസ്ക്കാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണേ, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാന്നാണ് എല്ലാവരോടും പറയണത്. അപ്പം നിങ്ങൾ ഗ്രൂപ്പിൽ മാക്സിമം നിങ്ങൾ ജോയിൻ ആവുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം ഗ്രൂപ്പിൻ്റെ ലിങ്ക്. അതിൽ കയറിയിട്ട് അതെല്ലാം നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്ത് തരികയും ചെയ്യും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ കുറച്ച് വന്നതുണ്ട്. അപ്പം നമുക്കൊരു എല്ലതും കൂടി നമുക്ക് വീഡിയോയിലിട്ടാൽ നമുക്ക് പെരുന്നാളിൻ്റെ മുന്നേ തീരൂല. കാരണം നമ്മൾ പറഞ്ഞല്ലോ ഒരു നാല് രണ്ട് മൂന്നാല് ദിവസം കൂടിയേ നമുക്ക് ഏകദേശം ഒരു പെരുന്നാളിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് സ്റ്റോക്ക് ഏകദേശം നിങ്ങളിൽ എത്തിക്കണം എന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോസ് ഇട്ടാൽ തന്നെ നമുക്ക് തീ തീർന്നെന്ന് വരില്ല. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഫോട്ടോസും കാര്യങ്ങളായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പം ചില നല്ല നല്ല ഡിസൈനിങ് ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വരുന്നത് അറുപത് ഇഞ്ചാണ്. അപ്പോൾ നല്ല നല്ല ഡിസൈനിങ് ആണ്, നിങ്ങൾ നല്ല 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 കളേഴ്സിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ പെരുന്നാളിൻ്റെ മുന്നേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ മുന്നേ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത്, നല്ല ഡിസൈനിങ്ങിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോ വീഡിയോസ് മാത്രമാക്കിയിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ തീരൂല, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമുക്ക് എന്താക്കാം, നമ്മൾ ഗ്രൂപ്പിൽ ബാക്കിയുള്ള കളേഴ്സൊക്കെ ബാക്കിയുള്ള മോഡൽസും ഡിസൈനിങ്ങൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പം നല്ല നല്ല ഡിസൈൻസുകളുണ്ട്. അപ്പം നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ. ഇതിന് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതായത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് വന്നിട്ട് പതിമൂന്നര ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ പുതിയ കളക്ഷൻസും പുതിയ മോഡൽസുകളും പുതിയ ഡിസൈനിങ്ങും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പിലും നമ്മൾ ഫോട്ടോസും അതിൻ്റെ ഡിസൈനിങ്ങുകളൊക്കെ നമ്മൾ ഷെയർ ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ ഡിസൈനിങ്ങുകളും കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് വരുന്നവരെ നമുക്ക് നിങ്ങളെല്ലാവരും ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരുണ്ട്. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഒരുപാട് പേർക്ക് സ്റ്റോക്ക് കിട്ടാത്തവരുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലിടുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് കോൾ ചെയ്യാം. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you for watching. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. നല്ല നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ മറക്കണ്ട കേട്ടോ.